ഹായ് ഓൾ. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ wedding anniversary celebration variety ആയിട്ടുള്ളൊരു സെലിബ്രേഷൻ ആയിരുന്നു. ഇത് ആക്ച്വലി wedding anniversary അന്ന് രാവിലെയാണ്. രാവിലെ കുറേ നേരം ഷോപ്പിലെല്ലാം പോയിരുന്നിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണിയായപ്പോൾ ട്രിവാൻഡ്രം പേട്ടയിലോട്ട് പോയി. അവിടെ ഞങ്ങളെ എഞ്ചിനീയറെ കാണാൻ പോവാണ്. വീട് പണി നടക്കുവാണല്ലോ. അപ്പോൾ അവരുടെ ഓഫീസ് പേട്ടയിലാണ്. സ്വസ്തി ബിൽഡേഴ്സാണ് ഞങ്ങളുടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് കുറച്ച് ഡിസ്കഷനും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കഴിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോഴേക്ക് മൂന്ന് മണിയായി. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് മൈഗ്രെയിൻ്റെ സ്റ്റാർട്ടിങ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ കഴിക്കാൻ വിചാരിച്ചില്ല, പണി വേണം, കാരണം വൊമിറ്റ് ചെയ്യാതെ എനിക്ക് ശരിയാവത്തില്ല. അങ്ങനെ ഞങ്ങൾ സംസമിൽ പോയി മന്തിയെല്ലാം ഓർഡർ ചെയ്തു. എനിക്ക് കഴിക്കാൻ പറ്റുന്നുമില്ല, പക്ഷേ വിശപ്പ് കാരണവും വയ്യ, ആ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മൈഗ്രെയിൻ വന്നിന്ന് നല്ലൊരു ദിവസമായിട്ട് കുളമാവുമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ തട്ടി വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ സംസം ആയതുകൊണ്ട് ഓഫ് കോഴ്സ് കാണുമല്ലോ നമ്മളെ മിൽക്ക് കേക്ക്. അങ്ങനെ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ഇതെല്ലാം ഞങ്ങളെ മാടി മാടി വിളിച്ചത്. കാരണം ദില്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ എന്തായാലും മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ടൈപ്പ് ബൺ മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടെണ്ണേ ഞങ്ങൾ മേടിച്ചുള്ളൂ. കൂടുതൽ മേടിച്ചാൽ ഞങ്ങൾ കഴിച്ചാലോന്ന് വെച്ച് രണ്ടെണ്ണേ മേടിച്ചുള്ളൂ. അത് വീട്ടിൽ ചെന്നപ്പം പണി പാളിയെന്ന് മനസ്സിലായി. കാരണം കൊച്ചിന് കൊടുത്തില്ല. കൊച്ചിന് ശകലം ടേസ്റ്റ് ചെയ്യാൻ നോക്കി കൊടുത്തിട്ട് അച്ഛനും അമ്മയും നല്ലപോലെ തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. കൊറിയൻ ബണ്ണും പിന്നെ അതുപോലെ കസ്റ്റാർഡ് ക്രീം ബണ്ണുമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദില്ലു പറയുകയും ചെയ്തു, ആക്ച്വലി നിങ്ങൾ എനിക്ക് മേടിച്ചാണോ അത് നിങ്ങൾക്ക് മേടിച്ചാണോ എന്ന് വെച്ചാൽ അവൻ ചാടിച്ചു ഞങ്ങളെ. ഈ കാണുന്നത് നെക്സ്റ്റ് ഡേ ആണ്. അതും ഞങ്ങളുടെ wedding anniversary സെലിബ്രേഷൻ്റെ പാർട്ട് തന്നെയാണ്. കാരണം ഞങ്ങൾ പോകുന്നത് കിംസിലോട്ടായിരുന്നു. കിംസിലൊരു ഫുൾ ബോഡി ചെക്കപ്പിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് ബോഡി ചെക്കപ്പിനായിരുന്നു. ഇതിനെപ്പറ്റി ഞാൻ അറിഞ്ഞത് നീരജ അമ്മൂസ് എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസറുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പോഴേ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ബോഡി നോക്കുന്ന ആൾക്കാരേ അല്ല, ഞങ്ങളുടെ ലിവിങ് സ്റ്റൈലും അൺഹെൽത്തി ആയിട്ടുള്ള സ്റ്റൈലാണ്. കാരണം ഇപ്പം ഷോപ്പിൽ തിരക്കാകുമ്പോൾ മിക്ക നേരം ഹോട്ടലിൽ നിന്നും എല്ലാം കഴിച്ച ആ ഒരു രീതിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ബോഡിയെ പറ്റി ഒന്ന് അനലൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഫുൾ ബോഡി ചെക്കപ്പും ഡെൻ്റലും എല്ലാം വരുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതും എല്ലാം ഗ്രാൻഡ് ആയിട്ടായിരുന്നു. പിന്നെ ഫിസിഷ്യൻ്റെയും ഡയറ്റീഷ്യൻ്റെയും എല്ലാം കൺസൾട്ടേഷനും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും വരത്തില്ല എന്നല്ല, വരാനുള്ള എന്തായാലും വരും. പിന്നെ എന്തെങ്കിലും നമ്മളെ ബോഡിക്ക് വേണ്ടിയും ചെയ്തല്ലോ എന്നൊരാശ്വാസം. അതെല്ലാം അതൊരു ഇത്രയും നാളെ ഞാൻ വിചാരിക്കും അയ്യോ വേണ്ട അതിനൊന്നും പൈസ കളയണ്ട അങ്ങനെ എങ്ങനെയാണെന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷേ പോയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തരും. സ്കാനിങ്ങും എക്സ്റേയും അതുപോലെ തന്നെ ഡെൻ്റൽ ചെക്കപ്പും ഡയറ്റീഷ്യൻ്റെതും ഫിസിഷ്യനും ഗൈനക്കോളജിസ്റ്റും സ്കാ എല്ലാം ഇതിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. നമ്മളെന്തായാലും ഇതിന് എല്ലാമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈം കണ്ടെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാം ഗ്രാൻഡായിട്ട് കഴിഞ്ഞ് ഫുഡും ഫുഡടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഫാർമസിയിലോട്ട് പോവാണ്. ഫാർമസിയിൽ നിന്ന് വേറെ കാര്യമൊന്നുമില്ല. എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട് അതിൻ്റെ ജസ്റ്റ് ഒരു മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിക്കാനായിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ പറഞ്ഞു വന്നത് ഹെൽത്ത് is wealth എന്നുള്ള ഒരു ബോധം വന്നത് ഞങ്ങൾക്ക് ഈ വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഇത്തവണ മെറ്റീരിയലിസ്റ്റിക് ഗിഫ്റ്റ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറില്ല. ഞാൻ ചേട്ടനും ചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റാണിത്. ഇത് ഇതുകൊണ്ട് തീർന്നില്ല, ഇനി നാളെ വേറൊരു സംഭവമുണ്ട്, അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇവിടുത്തെ ചെക്കപ്പ് wedding anniversary gift എന്നുള്ള പാർട്ടിൽ അത് നടന്നു. ഇത് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യണതാണ്. പിന്നെ വേണോ വേണ്ടേ, പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കഴുപ്പൊക്കെ നിൽക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് മിക്ക ദിവസവും പോകാത്തത്. ഇത് കാണുന്ന അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് മൂന്ന് ദിവസമായിട്ടാണ് ഇന്ന് ഞങ്ങളെ wedding anniversary celebration. ഈ പോകുന്നത് ഞങ്ങളുടെ ഫുൾ ബോഡി മസാജിനാണ്. അതും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകും. മന്ത്ലി പോകണമെന്ന് വിചാരിക്കുമെങ്കിലും തിരക്ക് കാരണം നടക്കാറില്ല. പക്ഷേ ബോഡി അങ്ങേയറ്റം വേദനയാകുമ്പോൾ ഞങ്ങൾ പോകാറുണ്ട്. ഞങ്ങൾ പോകുന്നത് കവടിയാർ, ട്രിവാൻഡ്രം കവടിയാറിലുള്ള ലീലാജനിയിലാണ്.
അവിടുത്തെ സർവീസിനെ പറ്റി എടുത്തു പറയാൻ നല്ല അടിപൊളി സർവീസാണ്. എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു കസ്റ്റമർ തന്നെയാണ്. ഇപ്പോൾ പോകുന്ന വഴി വിശന്ന്, യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ഫുഡ് കഴിച്ച് വയറ് ഫുള്ളായിട്ട് ഇതിന് പോകാൻ പാടില്ല. പക്ഷേ ഞങ്ങൾക്ക് വിശന്ന് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പട്ടത്ത് ദിണ്ടിഗുൽ തലപ്പാക്കട്ടി ബിരിയാണിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയും നല്ലപോലെ തട്ടിവിട്ട് അതുപോലെ ഒരു കൊടൈക്കനാൽ ചിക്കനും തട്ടിവിട്ടിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ അവർ ചോദിച്ചു, അയ്യോ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണോ വന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കും അറിയാൻ കഴിച്ചുകൂടായിരുന്നത്, പക്ഷേ വിശപ്പ് കാരണം തട്ടിവിട്ടു എന്ന് പറഞ്ഞു. ഇതൊന്നും പോരാതെ ഞാൻ അവസാനം ഒരു ബോബോ ഷേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ് ബോബോ ഷേക്ക്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി വിട്ട് നേരെ കവടിയാറിലോട്ട് വിട്ടു. ഇത് ആക്ച്വലി ഒരു കസ്റ്റമർ വന്നപ്പോൾ ഞാൻ ഇതിനൊക്കെ മുട്ട് തടവി തടവി നിൽക്കുന്ന ഒരു വർഷം മുന്നിലത്തെ കാര്യമാണ്, തടവി തടവി നിൽക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെ പോയി നിങ്ങൾക്ക് ചെയ്തുകൂടെ, മന്ത്ലി ഒക്കെ ചെയ്യുന്നെങ്കിൽ നല്ലതാണ്, കാരണം നമ്മളെ പോലുള്ള ബിസി ലൈഫുള്ള എല്ലാവർക്കും ഇത് നല്ലതാണ്, ബോഡിക്ക് നല്ല റിലാക്സിങ് ആണ്, മൈൻഡിനും റിലാക്സിങ് ആണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയി, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇപ്പോൾ എപ്പോൾ സമയം കിട്ടിയാലും പോകാൻ ട്രൈ ചെയ്യാറുണ്ട്. അവിടുത്തെ മാം ആണെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ്, അനുശ്രീ മാമാണ്. പുള്ളിക്കാരി നല്ല ഫ്രണ്ട്ലിയും കാര്യമാണ്. പിന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ സ്ലോട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ തലേ ദിവസമേ അപ്പോയിൻമെൻ്റ് എല്ലാം എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ജെൻസിനും അതുപോലെ തന്നെ ലേഡീസിനും എല്ലാം ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഈ നമ്മളെടുത്തേക്കുന്ന പാക്കേജിൽ head massage, face face massage, face mask, full body massage, steam bath ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. റേറ്റും ഭയങ്കര അഫോർഡബിൾ ആണ്. നമ്മൾ ആക്ച്വലി ഒരു പാർലറിൽ പോയി ഒരു സ്പാ ചെയ്യുന്ന ഒരു റേറ്റൊക്കെ നമുക്കാവത്തുള്ളൂ. ഈ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇരുന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന അവസ്ഥയായിരിക്കും. നല്ല സുഖമാണ്. നമ്മളെല്ലാം കുഞ്ഞിലേക്ക് എല്ലാവർക്കും നമുക്ക് ചെയ്തു തരും, വലുതാകുമ്പോൾ നമുക്കാരും കാണത്തില്ലല്ലോ ചെയ്യാൻ. നമ്മുടെ ബി പി എല്ലാം കൺട്രോൾഡായിട്ട് പോകാൻ ഈ പ്രൊസീജിയർ വളരെ നല്ലതാണ്. കാരണം നമ്മളൊന്നും ചെയ്യത്തില്ല, നമ്മളെ മക്കളത് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ രണ്ട് മിനിറ്റ് ആക്കിയിട്ട് ഓടും. അപ്പം നമുക്ക് ഇതിൻ്റേതായ സിസ്റ്റമാറ്റിക് രീതിയിൽ ഒരാൾ ചെയ്ത് തരുമ്പോൾ ഭയങ്കര റിലാക്സിങ് ആണ്. അവർക്ക് പ്രഷർ പോയിൻറ്റും കാര്യങ്ങളും എല്ലാം അറിയാം. ആ മസാജ് ചെയ്യുന്ന രീതിയും വളരെ കറക്റ്റായിട്ടുള്ള രീതിയിലായിരിക്കുമല്ലോ. പിന്നെ അതുപോലെ ഫുള്ളി ആയുർവേദിക്കാണ്. അപ്പം വേറെ കാര്യങ്ങളൊന്നും പേടിക്കണ്ട, അവർ ആയുർവേദിക് ഓയിൽസ് എല്ലാം യൂസ് ചെയ്യും. പിന്നെ അതുപോലെ ഫേസ് മാസ്കും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ മസാജ് കഴിയുമ്പോൾ ഒരു സ്റ്റീം ബാത്തും തരുന്നുണ്ട്. പിന്നെ ഹോട്ട് വാട്ടർ ബാത്തും കഴിയും. അത് കഴിയുമ്പോൾ അവർ വെള്ളം കുടിക്കാനായിട്ട് ചൂട് വെള്ളവും കൊണ്ടുവരും. നമുക്ക് രാസ്നാദി പൊടിയെല്ലാം തരണുണ്ട്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും ഭയങ്കര റിലാക്സ്ഡ് ആണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഡോക്ടർ അനുശ്രീ മാം. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തന്നെ ഒന്ന് നോക്കുകയാണ്. ഫുൾ എണ്ണയിൽ കുളിച്ചൊരു പരുവായിരിക്കും. എണ്ണയുടെ ഫുൾ സ്മെല്ലാണ്. അത് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആയുർവേദിക് ഓയിൽസിൻ്റെ എല്ലാം മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഈ വർഷത്തെ ഞങ്ങളുടെ wedding anniversary celebration.